ബൈബിൾ ക്വിസ് അപ്പോസ്തലന്മാരുടെ പ്രവർത്തികൾ 15-ാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: യഹൂദ്യയിൽ നിന്ന് ചിലർ വന്ന് അന്ത്യോക്യയിലെ സഹോദരന്മാരെ ഉപദേശിച്ചത് എന്ത്? ഉത്തരം: പരിച്ഛേദന ഏൽക്കാഞ്ഞാൽ രക്ഷ പ്രാപിപ്പാൻ കഴിയുകയില്ല. രണ്ടാമത്തെ ചോദ്യം: പരിച്ഛേദന ഏൽക്കാഞ്ഞാൽ രക്ഷ പ്രാപിപ്പാൻ കഴിയുകയില്ല എന്ന് അന്ത്യോക്യയിലെ സഹോദരന്മാരെ ഉപദേശിച്ച യഹൂദ്യയിൽ നിന്ന് വന്ന ചിലരോട് വാദിക്കുകയും ചെയ്തതാര്? ഉത്തരം: പൗലോസും ബർന്നബാസും. മൂന്നാമത്തെ ചോദ്യം: പരിച്ഛേദന ഏൽക്കാഞ്ഞാൽ രക്ഷ പ്രാപിപ്പാൻ കഴിയുകയില്ല എന്ന വിഷയത്തിൽ തർക്കവും വാദവും ഉണ്ടായപ്പോൾ പൗലോസും ബർന്നബാസും അവരിൽ മറ്റു ചിലരും നിശ്ചയിച്ചത് എന്ത്? ഉത്തരം: ഈ തർക്കസംഗതിയെപ്പറ്റി യെരുശലേമിൽ അപ്പോസ്തലന്മാരുടെയും മൂപ്പന്മാരുടെയും അടുക്കൽ പോകേണം. നാലാമത്തെ ചോദ്യം: അന്ത്യോക്യയിൽ നിന്നും യെരുശലേമിലേക്കുള്ള യാത്രാമധ്യേ എവിടെയൊക്കെ കടന്നാണ് ജാതികളുടെ മാനസാന്തര വിവരം അറിയിച്ചത്? ഉത്തരം: ഫൊയ്നീക്യയിലും ശമരിയയിലും. അഞ്ചാമത്തെ ചോദ്യം: യെരുശലേമിൽ പരിച്ഛേദന കഴിപ്പിക്കുകയും മോശയുടെ ന്യായപ്രമാണം ആചരിപ്പാൻ കൽപ്പിക്കുകയും വേണം എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം: പരീശപക്ഷത്തിൽ നിന്ന് വിശ്വസിച്ചവർ. ആറാമത്തെ ചോദ്യം: ദൈവം ജാതികളുടെ ഹൃദയത്തെ ശുദ്ധീകരിച്ചത് എങ്ങനെയെന്നാണ് പത്രോസ് പറഞ്ഞത്? ഉത്തരം: വിശ്വാസത്താൽ. ഏഴാമത്തെ ചോദ്യം: നമുക്കും അവർക്കും തമ്മിൽ ഒരു വ്യത്യാസവും വച്ചിട്ടില്ല എന്ന് പത്രോസ് പറഞ്ഞത് എന്തുകൊണ്ട്? ഉത്തരം: ദൈവം വിശ്വാസത്താൽ അവരുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ചതിനാൽ. എട്ടാമത്തെ ചോദ്യം: പരിച്ഛേദനയെയും മോശയുടെ ന്യായപ്രമാണം ആചരിക്കാൻ കൽപ്പിക്കുകയും ചെയ്തതിനെ പത്രോസ് എന്തിനോടാണ് ഉപമിച്ചത്? ഉത്തരം: നുകം. ഒൻപതാമത്തെ ചോദ്യം: പരിച്ഛേദനയുടെയും മോശയുടെ ന്യായപ്രമാണം ആചരിപ്പാൻ കൽപ്പിക്കുകയും ചെയ്യുന്ന നുകം ആർക്ക് ചുമപ്പാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പത്രോസ് പറഞ്ഞത്? ഉത്തരം: പിതാക്കന്മാർക്കും നമുക്കും. പത്താമത്തെ ചോദ്യം: രക്ഷ പ്രാപിക്കുന്നത് എങ്ങനെയെന്ന് നാം വിശ്വസിക്കുന്നു എന്നാണ് പത്രോസ് യെരുശലേമിൽ വച്ച് പറഞ്ഞത്. ഉത്തരം: കർത്താവായ യേശുവിന്റെ കൃപയാൽ. 11-ാമത്തെ ചോദ്യം: യെരുശലേമിൽ ജനസമൂഹമെല്ലാം ബർന്നബാസും പൗലോസും വിവരിക്കുന്ന എന്ത് കാര്യങ്ങളാണ് മിണ്ടാതെ കേട്ടുകൊണ്ടിരുന്നത്? ഉത്തരം: ദൈവം തങ്ങളെക്കൊണ്ട് ജാതികളുടെ ഇടയിൽ ചെയ്യിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും എല്ലാം വിവരിക്കുന്നത്.
12-ാമത്തെ ചോദ്യം, യെരുശലേമിൽ പൗലോസും ബർന്നബാസും പറഞ്ഞു നിർത്തിയ ശേഷം ദാവീദിന്റെ വീണുപോയ കൂടാരത്തെ വീണ്ടും പണിയും എന്ന് പറഞ്ഞത് ആര്? ഉത്തരം യാക്കോബ്. 13-ാമത്തെ ചോദ്യം, ജാതികളിൽ നിന്ന് ദൈവത്തിങ്കലേക്ക് തിരിയുന്നവരെ എന്ത് ചെയ്യരുത് എന്നാണ് യാക്കോബ് പറഞ്ഞത്? ഉത്തരം അസഹ്യപ്പെടുത്തരുത്. 14-ാമത്തെ ചോദ്യം, യെരുശലേമിൽ നിന്ന് പൗലോസിനോടും ബർന്നബാസിനോടും കൂടെ അന്ത്യോക്യയിലേക്ക് തിരഞ്ഞെടുത്തയച്ചവർ ആരൊക്കെ? ഉത്തരം ബർശബാസ് എന്ന യൂദായെയും ശീലാസിനെയും. 15-ാമത്തെ ചോദ്യം, പൗലോസിനോടും ബർന്നബാസിനോടും കൂടി അന്ത്യോക്യയിലേക്ക് അയച്ച പുരുഷന്മാരെ യെരുശലേമിൽ നിന്നുള്ള കത്തിൽ വിശേഷിപ്പിച്ചത് എങ്ങനെ? ഉത്തരം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിനു വേണ്ടി പ്രാണത്യാഗം ചെയ്തവർ. 16-ാമത്തെ ചോദ്യം, ജാതികളിൽ നിന്നും ചേർക്കപ്പെട്ട അന്ത്യോക്യയിലെ വിശ്വാസികളായ സഹോദരന്മാർക്ക് യെരുശലേമിൽ നിന്നും എഴുതി അയച്ച എഴുത്തിൽ എന്തൊക്കെ വർജിക്കുന്നത് ആവശ്യം എന്നാണ് എഴുതിയിരിക്കുന്നത്? ഉത്തരം വിഗ്രഹാർപ്പിതം, രക്തം, ശ്വാസമുട്ടി ചത്തത്, പരസംഗം. 17-ാമത്തെ ചോദ്യം, അന്ത്യോക്യയിലേക്ക് കൊണ്ടുപോയപ്പോൾ യൂദായും ശീലാസും വഹിച്ച പങ്ക് എന്താണ്? ഉത്തരം എഴുത്തിൽ എഴുതിയത് വാമൊഴിയായി അറിയിച്ചു. പ്രവാചകന്മാർ ആകകൊണ്ട് പല വചനങ്ങളാലും സഹോദരന്മാരെ പ്രബോധിപ്പിച്ച് ഉറപ്പിച്ചു. 18-ാമത്തെ ചോദ്യം, യൂദായെയും ശീലാസിനെയും യെരുശലേമിലേക്ക് തിരിച്ചയച്ചതിനു ശേഷം കത്തിനോടുകൂടെ യെരുശലേമിൽ നിന്ന് വന്നവരിൽ അന്ത്യോക്യയിൽ തുടർന്നത് ആരൊക്കെയായിരുന്നു? ഉത്തരം പൗലോസും ബർന്നബാസും. 19-ാമത്തെ ചോദ്യം, അന്ത്യോക്യയിൽ നിന്ന് രണ്ടാമത്തെ മിഷണറി യാത്ര ആരംഭിക്കാൻ മുൻകൈയെടുത്തത് ആരായിരുന്നു? ഉത്തരം പൗലോസ്. 20-ാമത്തെ ചോദ്യം, രണ്ടാമത്തെ മിഷണറി യാത്രയ്ക്ക് വീണ്ടും പോകാൻ പൗലോസ് ആഗ്രഹിച്ചത് എന്തുകൊണ്ട്? ഉത്തരം സഹോദരന്മാർ എങ്ങനെയിരിക്കുന്നു എന്ന് നോക്കുവാൻ. 21-ാമത്തെ ചോദ്യം, രണ്ടാമത്തെ മിഷണറി യാത്രയിൽ മർക്കോസ് എന്ന യോഹന്നാനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് യോഗ്യമല്ലെന്ന് പൗലോസ് നിരൂപിച്ചത് എന്തുകൊണ്ട്? ഉത്തരം തങ്ങളെ വിട്ട് പ്രവൃത്തിക്ക് വരാതെ പോയവനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് യോഗ്യമല്ല എന്ന് നിരൂപിച്ചു. 22-ാമത്തെ ചോദ്യം, പൗലോസിനെയും ബർന്നബാസിനെയും മർക്കോസ് എന്ന യോഹന്നാൻ മുമ്പ് വിട്ടുപോയത് ഏത് ദേശത്തായിരുന്നു? ഉത്തരം പംഫുല്യ.
23-ാമത്തെ ചോദ്യം, രണ്ടാമത്തെ സുവിശേഷ യാത്രയിൽ പൗലോസും ബർന്നബാസും വേർപിരിഞ്ഞത് എന്തുകൊണ്ട്? ഉത്തരം, മർക്കോസ് എന്ന യോഹന്നാനെ കൂട്ടിക്കൊണ്ടു പോകേണമോ എന്ന വിഷയത്തെ ചൊല്ലി. 24-ാമത്തെ ചോദ്യം, രണ്ടാമത്തെ മിഷണറി യാത്രയിൽ പൗലോസ് തന്റെ കൂടെ യാത്ര ചെയ്യാൻ ആരെയാണ് തിരഞ്ഞെടുത്തത്? ഉത്തരം, ശീലാസിനെ. 25-ാമത്തെ ചോദ്യം, പിസിദ്യയിലുള്ള സഭകളെ വീണ്ടും സന്ദർശിക്കുന്നതിനായി രണ്ടാമത്തെ മിഷണറി യാത്രയിൽ പൗലോസും ശീലാസും ഏത് ദേശത്തിലൂടെയാണ് യാത്ര ചെയ്തത്? ഉത്തരം, സിറിയ, കിലിക്യ ദേശങ്ങളിൽ കൂടി. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.